എല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ആറാം തീയതി വെള്ളിയാഴ്ച രാവിലെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സേ ഓർക്കുന്തോറും രമ്യം. പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സേ ഓർക്കുന്തോറും രമ്യം. ലക്ഷ്യമെങ്ങും കാണുന്നല്ലോ കർത്തൻ തൻ വരവിൽ, നിത്യമായ രക്ഷയെ താൻ പക്ഷമായി നൽകിയിടും. ലക്ഷത്തിൻ സുന്ദരൻ അക്ഷയനാം രക്ഷകൻ എത്രയും ക്ഷണത്തിൽ നമ്മെ അക്ഷയരാക്കിയിടും. ലക്ഷത്തിൽ സുന്ദരൻ അക്ഷയനാം രക്ഷകൻ എത്രയും ക്ഷണത്തിൽ നമ്മെ അക്ഷയരാക്കിയിടും. പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സേ ഓർക്കുന്തോറും രമ്യം. രാജനേശു വന്നിടും നീ ഒരുങ്ങിയിട്ടുണ്ടോ? നാളുതോറും നീ അവന്റെ സാക്ഷിയാകുന്നുണ്ടോ? മൽപ്രിയ സോദരാ, നിനക്കു വേണ്ടി താൻ സഹിച്ച കഷ്ടതയിൻ പങ്ക് ഇന്ന് നീ വഹിക്കുന്നുണ്ടോ? മൽപ്രിയ സോദരാ, നിനക്കു വേണ്ടി താൻ സഹിച്ച കഷ്ടതയിൻ പങ്ക് ഇന്ന് നീ വഹിക്കുന്നുണ്ടോ? പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സേ ഓർക്കുന്തോറും രമ്യം. എണ്ണയുണ്ടോ നിൻ വിളക്കിൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ? നിർമ്മലമാം നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ? സ്നേഹത്തിനാഴവും നീളമതിൻ വീതിയും ത്യാഗവും സമ്പൂർണതയും നീ ഗ്രഹിച്ചിട്ടുണ്ടോ? സ്നേഹത്തിനാഴവും നീളമതിൻ വീതിയും ത്യാഗവും സമ്പൂർണതയും നീ ഗ്രഹിച്ചിട്ടുണ്ടോ? പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സേ ഓർക്കുന്തോറും രമ്യം. പാരിലാരും പാടിടാത്ത പാട്ടു നമ്മൾ പാടും, പാരിലാരും ചൂടിടാത്ത വാടമുടി ചൂടും. ജീവന്റെ നാഥനായി ത്യാഗം സഹിച്ച നാം സ്നേഹമണവാളനോട് സിയോൻ പുരേ വാഴും. ജീവന്റെ നാഥനായി ത്യാഗം സഹിച്ച നാം സ്നേഹമണവാളനോട് സിയോൻ പുരേ വാഴും. പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സേ ഓർക്കുന്തോറും രമ്യം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. പ്രത്യാശയോടുകൂടി ഭക്തരങ്ങുണരുകയാണ്. എണ്ണയുണ്ടോ നിൻ വിളക്കിൽ, നീ ഒരുങ്ങിയിട്ടുണ്ടോ? ഞങ്ങൾക്ക് ജീവിതത്തിൽ തരുന്ന ഓരോ നല്ല അവസരത്തിനായി സ്തോത്രം, ഓരോ ദിവസത്തിനായി സ്തോത്രം. ഓരോ ദിവസവും നിന്റെ രണ്ടാം വരവിനായിട്ടുള്ള ഒരുക്കത്തിൻ്റെ ദിവസങ്ങളായി നിമിഷങ്ങളായി പരിണമിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതമാകുന്ന വിളക്കിൽ എണ്ണ വറ്റിപ്പോകാതെ കാത്തു സൂക്ഷിക്കുവാൻ സ്നേഹത്തിനാഴവും നീതിയും എല്ലാം ജീവിതത്തിൽ പരിപോഷിപ്പിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്നതിനാൽ സ്തോത്രം. ഓരോ ദിനവും ആത്മീയ മനുഷ്യനെ വളർച്ചയിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്റെ സന്നിധിയിൽ അടുത്തേക്ക് വരുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പല പല ആവശ്യങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടല്ലോ കർത്താവേ. ജീവിതമാകുന്ന ജീവിത സാഗരത്തിൽ അലയടികൾ ഉയരുമ്പോൾ കാറ്റിനും കോളിനും പ്രളയത്തിനും അലകൾക്കും ഉയരെ ദൈവം യേശു ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ നിന്റെ മക്കളെല്ലാം ശക്തീകരിക്കണമേ, താങ്ങി പരിപാലിക്കണമേ. രോഗത്തിന്റെ പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ട ശക്തിയും സൗഖ്യവും ബലവും സ്വർഗത്തിൽ നിന്ന് നൽകണമേ ദൈവമേ. ഞങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോൾ നീ ഞങ്ങളോട് സംസാരിക്കണമേ, അടിയനെ ഉപയോഗിക്കണമേ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യമാണ്. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്കകൊണ്ട് ഉണർന്നിരിപ്പിൻ. Therefore keep watch, because you do not know the day or the hour. മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും അധ്യായങ്ങൾ ആദ്യ പ്രതികളിൽ ഒരൊറ്റ അധ്യായമായിരുന്നുവെന്ന് വേദപണ്ഡിതന്മാർക്കിടയിൽ ഒരു അഭിപ്രായമുണ്ട്. യുഗാന്ത്യത്തെ പറ്റിയാണ് പറയുന്നത്. കർത്താവായ യേശുക്രിസ്തു തന്റെ രണ്ടാമത്തെ വരവ് മഹത്വ പ്രത്യക്ഷതയെ പ്രത്യക്ഷതയെക്കുറിച്ച് ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ് അവിടെ. ഇരുപത്തഞ്ചാം അധ്യായത്തിൽ മൂന്ന് ഉപമകളാണ്. ഒന്നാമത്തേതായിട്ട് പത്ത് കന്യകമാർ, മണവാട്ടിയോടൊപ്പമുള്ള മണവാളനെ കാത്തു നിൽക്കുന്ന പത്ത് കന്യകമാരുടെ ഉപമ. രണ്ടാമത്തത് താലന്തുകളുടെ ഉപമയാണ്. മൂന്നാമത്തേത് ചെമ്മരിയാടും കോലാടും പോലെ വേർതിരിക്കുന്ന ഉപമ. Parable of the Ten Virgins. യുഗാന്ത്യം എല്ലാ കാലത്തും സഭയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പഠിപ്പിക്കലാണ്, ഒരു വിഷയമാണ്. ആദിമസഭ അത് എത്രയും പെട്ടെന്ന് സംഭവിക്കുമെന്ന് കരുതിയിരുന്നു. യേശുക്രിസ്തു അതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു ഉപമയാണിത്.
ഇവിടെ വളരെ കൗതുകകരമായ ഒരു കാര്യം, മണവാളനെ പറ്റി പറയുന്നുണ്ട്, പത്ത് കന്യകമാരെ പറ്റി പറയുന്നുണ്ട്, എന്നാൽ മണവാട്ടിയെ പറ്റി പറയുന്നില്ല. മണവാട്ടി സഭയാണ്. പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സഭ ക്രിസ്തുവിന്റെ മണവാട്ടിയാണ്. വിവാഹത്തെ പറ്റി പറയുമ്പോൾ ക്രിസ്തു ശരീരവും church is the body of which Christ is the head. ശക്തമായ ആദിമസഭയുടെ വിശ്വാസമായിരുന്നു. ഇന്ന് പലപ്പോഴും ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്, യേശു ക്രിസ്തു സഭ സ്ഥാപിച്ചിട്ടുണ്ടോ? പിന്നെന്തിനാണ് ഇപ്പോൾ സഭ? എന്നാൽ പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ട് സഭയുടെ ആദിമ സഭകളുടെ അടിസ്ഥാന വിശ്വാസം രൂപപ്പെടുത്തുമ്പോൾ ഈ രൂപകം ഉപയോഗിച്ചിരുന്നു. അതൊരു പക്ഷേ യേശുവിന്റെ ഉപമയിൽ നിന്നും ഉൾക്കാഴ്ച നേടിയായിരിക്കും അപ്പോസ്തലൻ അത് എഴുതിയത്. അതുകൊണ്ട് ഇത് മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ഡീലാണ്. The second coming of Jesus Christ, the Parousia experience. The church anticipates the Parousia. Every believer, every follower of Jesus Christ anticipates the Parousia experience. അതെന്ന് സംഭവിക്കുമെന്നറിയില്ല. ആ നാഴികയും നാളും ഒക്കെ പിതാവിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. This is the ultimate faith upon the church community moves on. ഈ ഒരു വിശ്വാസമില്ലായിരുന്നെങ്കിൽ നാമും, അപ്പോസ്തലൻ വീണ്ടും പറയുക. അതുകൊണ്ട് ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ ഒടുവിൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇവ മൂന്നും, ഇവയിൽ വലുതോ സ്നേഹം തന്നെ. ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ പാടാൻ പറ്റിയൊരു പാട്ടാണ് പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സേ ഓർക്കുന്തോറും രമ്യം. ഈ പ്രഭാതത്തിൽ ഞാൻ സൂര്യനെ കാണുമ്പോൾ അത് യുഗാന്ത്യത്തിലെ ആ മഹത്വ പ്രത്യക്ഷതയുടെ ഒരു റിമൈൻഡറാണ്. The sunrise moment. സൃഷ്ടി മുഴുവനും കാത്തിരിക്കുകയാണ്. ആ ഒരു വിശ്വാസത്തിലാണ്, പ്രത്യാശയിലാണ്, സ്നേഹത്തിലാണ് നാം ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായി യുഗാന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങളായി അനേക കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. പലപ്പോഴും ദുരന്തങ്ങൾ വരുമ്പോഴാണ് നമ്മൾ യുഗാന്ത്യത്തെ പറ്റി പറയുന്നത്. Of course it can happen. അക്കാലത്ത് സഹോദരൻ സഹോദരനുമായിട്ട് ഏറ്റുമുട്ടും, എല്ലാവരുടെയും സ്നേഹം തണുത്തുപോവും, യുദ്ധങ്ങളുണ്ടാകും, ക്ഷാമമുണ്ടാകും, ഭൂകമ്പമുണ്ടാകും.
ലക്ഷ്യമെങ്ങും കാണുന്നല്ലോ കർത്തൻ തൻ വരവിൽ, നിത്യമായ രക്ഷയെ താൻ പക്ഷമായി നൽകിയിടും. ലക്ഷത്തിൽ സുന്ദരൻ അക്ഷയനാം രക്ഷകൻ എത്രയും ക്ഷണത്തിൽ നമ്മെ അക്ഷയരാക്കിയിടും. ആത്മാവിന്റെ രക്ഷ, നിത്യജീവൻ, that is the aim of every Christian, every follower. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനത്രേ ഞാൻ വന്നിരിക്കുന്നത്. നിത്യതയെ പറ്റിയുള്ള ഒരു ദർശനം ഓരോ നിമിഷവും നാം ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഏഴുപത്തോ ഏറെയായാൽ എൺപതോ മാത്രം. ഞാൻ അന്യനും പരദേശിയുമായി വസിക്കുന്ന ഈ ലോകത്തിൽ പ്രിയമുള്ളവരെ, അധികമൊന്നും വേണ്ട. നിത്യതയ്ക്കായി ഒരുങ്ങുവാൻ, ഓരോ നിമിഷവും ഒരുങ്ങുവാനായി ഈ ഉപമ വളരെ ശക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കും. രാജനേശു വന്നിടും നീ ഒരുങ്ങിയിട്ടുണ്ടോ? നാളുതോറും നീ അവന്റെ സാക്ഷിയാകുന്നുണ്ടോ? മൽപ്രിയ സോദരാ, നിനക്കു വേണ്ടി താൻ സഹിച്ച കഷ്ടതയിൻ പങ്ക് ഇന്ന് നീ വഹിക്കുന്നുണ്ടോ? രാജനേശു വന്നിടും. തന്റെ രണ്ടാം വരവ് നിശ്ചയമായും സംഭവിച്ചിരിക്കും. സഭയൊരുങ്ങിയോ? കന്യകമാരൊരുങ്ങിയോ? പത്ത് കന്യകമാരിൽ അഞ്ചു പേർ ബുദ്ധിയുള്ള കന്യകമാരായിരുന്നു, അഞ്ചു പേർ ബുദ്ധിയില്ലാത്ത കന്യകമാരുമായിരുന്നു. നിനക്ക് വേണ്ടി താൻ സഹിച്ച കഷ്ടതയിൻ പങ്ക് ഇന്ന് നീ വഹിക്കുമോ? പ്രിയമുള്ളവരെ, സഭ മണവാട്ടി സഭയാണ്. മണവാട്ടി സഭ മണവാളന്റെ കഷ്ടതയിൽ പങ്കുവഹിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. That is ultimate question that has to be answered by the church and each and every member, individual of the church. Do you share the pain, the catharsis experience of Jesus Christ? ഏതാനും നിമിഷങ്ങളൊക്കെ നമ്മൾ ധ്യാനിക്കണം. മഹത്വത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. വലഭാഗത്തും ഇടഭാഗത്തും ഒക്കെ ഇരിക്കാൻ വേണ്ടി നാം ഒരുങ്ങിയിരിക്കുകയാണ്. എന്നാൽ അവൻ വഹിച്ച കുരിശ്, അവൻ വഹിച്ച കഷ്ടത, അതിൽ പങ്കുകാരിയാവുക. എണ്ണയുണ്ടോ നിൻ വിളക്കിൽ, നീ ഒരുങ്ങിയിട്ടുണ്ടോ? നിർമ്മലമാം നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ? ആ അർദ്ധരാത്രിയിൽ മണവാളൻ വന്നു.
കന്യകമാർ ചാടി എഴുന്നേറ്റു. സഭ ഉണർന്നെഴുന്നേൽക്കും പറൂസിയ നിമിഷത്തിൽ. അപ്പോഴാണ് the great division happens at that moment. Five virgins who did not have enough oil to sustain the light. ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ എണ്ണ കരുതുക വിളക്കിൽ. തൊണ്ണൂറ് വയസ്സായാലും തൊണ്ണൂറ്റഞ്ച് വയസ്സായാലും തൊണ്ണൂറ്റൊൻപത് വയസ്സായാലും നിന്റെ വിളക്കിൽ എണ്ണയുണ്ടോ? നിൻ വിളക്കിൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ? കരിന്തിരി കത്താതെ സൂക്ഷിക്കുക. നിർമ്മലമാം നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ? വിരുന്നുശാലയിൽ നിന്നും യജമാനൻ പുറത്താക്കിയത് അവൻ വസ്ത്രം, അവൻ വിവാഹത്തിന്റെ സദ്യക്ക് അനുയോജ്യമായ വസ്ത്രം ധരിച്ചിട്ടില്ല. That is the dress code of righteousness of the kingdom of God. ദൈവരാജ്യത്തിന്റെ നീതിയും ന്യായവും. That is the attire that we have to wear when we anticipate His parousia. സ്നേഹത്തിനാഴവും നീളമതിൻ വീതിയും ത്യാഗവും സമ്പൂർണതയും. My dear friends, പാടുക, അങ്ങ് പറയുക. സ്നേഹത്തിന്റെ ആഴവും. ഏത് സ്നേഹം? ക്രിസ്തുവിന്റെ സ്നേഹം, അഗപ്പേ ലവ്, സ്വന്തം ജീവൻ പോലും ബലിയാക്കിയ ആ സ്നേഹം. ആ സ്നേഹത്തിന്റെ ആഴവും നീളവും വീതിയും ത്യാഗവും സമ്പൂർണതയും നീ ഗ്രഹിച്ചിട്ടുണ്ടോ? Be prepared always. എണ്ണ പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ്. ദൈവസ്നേഹത്തിൽ വളരുവാൻ, ദൈവസ്നേഹത്തിൽ ഓരോ നിമിഷവും പുതുക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തി അത്യന്താപേക്ഷിതമാണ്. The Holy Spirit empowers, gives power to grow every moment, experiencing and at the same time expressing the love of Christ. This is the witness of the church. ഇതാണ് സഭയുടെ സാക്ഷ്യം, സാക്ഷ്യ ജീവിതം. കരിന്തിരി കത്താതെ സൂക്ഷിക്കുക, ഓരോ നിമിഷവും എണ്ണ നിറയ്ക്കുക. പഴയകാല അനുഭവങ്ങളൊക്കെ നല്ലതാണ്, ദൈവം ചെയ്ത അത്ഭുതകരമായ കാര്യങ്ങൾ. എന്നാലും ആ ചോദ്യമുണ്ട്, ഇപ്പോൾ പിടിച്ചത് വല്ലതുമുണ്ടോ കയ്യിൽ? ഇപ്പോൾ പിടിച്ച വല്ലതുമുണ്ടോ കയ്യിൽ? ഒരു സ്കൂൾ വിദ്യാർത്ഥി ബോർഡ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത് പോലെയാണ് ഈ ഒരു റേസ് എന്ന് പറയുന്ന ഒരു യാത്ര, ഒരു തീർത്ഥയാത്രയാണ്. ഓരോ നിമിഷവും ഒരുങ്ങണം. എൽ കെ ജിയിൽ മൂന്നാമത്തെ വയസ്സിലല്ലേ നാലാമത്തെ വയസ്സിൽ ഒരു കുട്ടി ചെല്ലുമ്പോൾ എ ഫോർ ആപ്പിൾ പഠിക്കുമ്പോൾ, one two three four five natural numbers പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു കൾമിനേഷനാണ് പന്ത്രണ്ടാം ക്ലാസ്സിൽ ഷേക്സ്പിയറിന്റെ ജൂലിയസ് സീസറും Calculus, differentiation, integration, area under the curve, differential equation, mechanics, thermodynamics, organic chemistry, botany, zoology, അങ്ങനെ എത്രയോ കാര്യങ്ങൾ. ഇതൊരു റേസാണ്. ഒരു കുട്ടിക്ക് പോലും എൽ കെ ജിയിൽ നല്ലതുപോലെ പഠിക്കാതെ, യു കെ ജിയിൽ നല്ലതുപോലെ പഠിക്കാതെ, ഒന്നാം ക്ലാസ്സിൽ നല്ലതുപോലെ പഠിക്കാതെ, രണ്ടാം ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ്സിൽ, നാലാം ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിൽ, ഏഴാം ക്ലാസ്സിൽ നല്ലതുപോലെ പഠിക്കാതെ പന്ത്രണ്ടാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടുവാൻ സാധ്യമല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പഠിക്കുക my dear friends. കുട്ടികളെ, സ്കൂൾ തുറന്നില്ലേ? പഠിക്ക്, എൽ കെ ജി തൊട്ട് പഠിക്ക്. മണവാളൻ വരുമ്പോൾ നിന്റെ വിളക്കിൽ എണ്ണ കാണണം. ജീവിതത്തിന്റെ ഓരോ നിമിഷവും നീ ഒരുങ്ങുക. Don't get distracted. This is a marathon experience. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ മാരത്തോൺ ഓടിയവരുമായിട്ട് സംസാരിച്ചു നോക്കണം. അവര് പറയുന്നത് ശരീരവും മനസ്സും ആത്മാവും എല്ലാം അർപ്പിച്ച ഒരു തീർത്ഥയാത്രയാണ്, ഒരു യാഗമാണ് the marathon experience. ഒരു മനുഷ്യന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ നിർത്താതെ ഓടുക. അതിലും കൂടുതൽ ഓടുന്നവരുണ്ട്, നൂറ് കിലോമീറ്റർ ഒക്കെ ഓടുന്നവരുണ്ട്. This is the ultimate race, the race against forces. Focus matters. ലക്ഷ്യത്തിലേക്കുള്ള നിന്റെ ഫോക്കസ്, നിതാന്ത ജാഗ്രത. Success belongs to the most persevering. ഇവിടെ അഞ്ചു പേർ വരുന്നു, അവരുടെ കയ്യിൽ എണ്ണ തീർന്നു പോയി. ഇത് ലോകത്തിന്റെ ഒരു യാഥാർത്ഥ്യമാണ്. സ്കൂളിലേക്ക് തന്നെ കടന്നു പോകാൻ കഷ്ടപ്പെട്ട് പഠിച്ച് അനേക ത്യാഗം നടത്തി പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന ഒരു പറ്റം കുട്ടികൾ. എന്നാൽ പഠിക്കേണ്ട സമയത്ത് വേറെ പല കാര്യങ്ങളും ചെയ്ത് റീൽസും കണ്ട് സമയം കളഞ്ഞ്. ഒരു വിദ്യാർത്ഥിയുടെ പരമപ്രധാനമായ ലക്ഷ്യം പഠനമാണ്. കലാപരമായും കായികപരമായും ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ, ഒന്നിലും എക്സൽ ചെയ്യാതെ പരാജയപ്പെട്ട് എണ്ണ വേർതിരി വിജയിയെയും വേർതിരിക്കുന്ന നിമിഷത്തിൽ അയ്യോ എണ്ണയില്ലാതെ നിന്നു പോകുന്ന എത്രയോ മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവര് വിളിച്ചു പറയാ, ഓ അവൻ വെറും പഠിപ്പിസ്റ്റാ, അവനെ കൊണ്ടൊന്നും കൊള്ളത്തില്ല. എണ്ണ തീർന്നു പോകുന്നവർക്ക് പരാതി മാത്രമേ ഉള്ളൂ. ഈ ഉപമയുടെ ഒരു വളരെ പ്രത്യേകതയുണ്ട്. ഇവിടെ എണ്ണ തീർന്നു പോകുന്നവരും എണ്ണയുള്ളവരും തമ്മിലുള്ള ഒരു ഡയറക്റ്റ് ഇന്ററാക്ഷൻ ഉണ്ട്. ആ ഒരു സെപ്പറേഷന്റെ സമയത്ത് there is a direct interaction between those who are chosen to be his children and those who are rejected by the groom or the master.
പ്രിയമുള്ളവരെ, വലിയ വലിയ പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ, സിവിൽ സർവീസ് പരീക്ഷയൊക്കെ ഞാൻ ഡൽഹി പോയി പ്രിപ്പയർ ചെയ്തതാണ്. ആ സമയത്ത് ക്ലാസ്സുകൾ മുമ്പിൽ ഇരുന്ന് കഷ്ടപ്പെട്ട് നോട്ട് എഴുതുന്ന സാറ് പറയുന്ന സൂപ്പർ ഫാസ്റ്റ് സ്പീഡിൽ പോകുന്ന കാര്യം മൂന്ന് മണിക്കൂർ ഒരു സെക്കൻഡ് ഫോക്കസ് പോകാതിരുന്ന് എഴുതി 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 ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ഇരുപതും മുപ്പതും പേപ്പറുകളിൽ നോട്ട് എഴുതുന്ന, നല്ലതുപോലെ ഡിസിപ്ലിന് നല്ല അച്ചടക്കത്തിൽ പഠിക്കുന്ന എത്രയോ കുട്ടികൾ. എന്നാൽ പുറകെ ഇരുന്ന് ഉറക്കം തൂങ്ങിയിരിക്കുന്ന കുട്ടികളുമുണ്ട്. അത് കഴിഞ്ഞ് ക്ലാസ് കഴിയുമ്പോൾ ഉറക്കം തൂങ്ങിയിരിക്കുന്നവർ വന്ന് മുമ്പിലിരുന്ന് എഴുതിയവരോട് ചോദിക്കും, Can you give your notes? I just want to take the photocopy. ഓ, ഞാൻ ഫോട്ടോ കോപ്പി എടുത്തോട്ടെ. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, റിക്ഷേഷ് എന്നാണ് പറയുന്നത്, ഉത്തരാഖണ്ഡുകാരനാണ്. അദ്ദേഹം ഈ നോട്ട് നല്ലപോലെ എഴുതുന്ന ആളാണ്. ക്ലാസ് കഴിഞ്ഞാൽ ഇറങ്ങിയ ഒരൊറ്റ ഓട്ടമാണ്. കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വരും. Why you are running? Oh, I don't want to give my notes. I am working hard. Why these people cannot work hard? My dear little children, സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഓർത്തോണം, എപ്പോഴും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ അതിശക്തമായിട്ട് കഷ്ടപ്പെടുക, ബുദ്ധിയുള്ള കന്യകമാരെ പോലെ കഷ്ടപ്പെടുക. എണ്ണ തീർന്നവർ, കരിന്തിരി കത്തുന്നവർ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കും. പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ വേറൊന്നുമില്ല, നിങ്ങളുടെ അൾട്ടിമേറ്റ് ഫോക്കസ്. അവിടെ നിന്ന് കൂടെ ഇരിക്കുന്നവരെ കൈ കാണിക്കുക, കാല് കാണിക്കുക, ഉത്തരം പറയുക, ഒന്നും വേണ്ട. You must be focus. നിന്റെ വിളക്കിൽ എണ്ണയുണ്ട്. മണവാളന്റെ സന്തോഷത്തിൽ നീ പ്രവേശിക്കും. നിനക്ക് നിത്യജീവന്റെ അനുഭവമുണ്ടാകും. ജീവിതത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ പലരും പരാതി പറയുന്ന കേട്ടിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി പരാതികളാണ്. അയ്യോ, എനിക്ക് അതുണ്ടായിരുന്നെങ്കിൽ, ഇതുണ്ടായിരുന്നെങ്കിൽ, ഞാൻ അങ്ങനെ ആയിരുന്നെങ്കിൽ, ഇങ്ങനെ. My dear friends, nothing nothing sells, nothing sells. You are given a talent. അത് ചിലപ്പോൾ ഒന്നായിരിക്കാം, രണ്ടായിരിക്കാം, അഞ്ചായിരിക്കാം. നിന്റെ വിളക്കിലും നിനക്ക് എണ്ണ തന്നിരുന്നു, നീ അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല. ഇതാണ്, this is the great judgment, this is the ultimate judgment. വെളിച്ചം നിരന്തരമായി തുടർച്ചയായി ഭൂമിയിലേക്ക് വന്നിട്ടും നീ അന്ധകാരത്തെ തിരഞ്ഞെടുത്തു. This is your judgment. നിന്റെ വിളക്കിൽ കരിന്തിരി കത്തരുത്. നാം ജീവിക്കുന്നത് ഒരു വല്ലാത്ത കാലത്താണ്. ദുഷ്ടശക്തികൾ നിറഞ്ഞാടുകയാണ്, അന്ധകാരത്തിന്റെ ശക്തികൾ നിറഞ്ഞാടുകയാണ്. നന്മയുള്ള കുഞ്ഞുമക്കളെ, പ്രകാശം ചൊരിയുന്ന യുവതി യുവാക്കളെ സഭയായിട്ട് സംരക്ഷിക്കണം. ആ വിളക്ക് ഒരിക്കലും പറയുടെ അടിയിൽ വെക്കരുത്. തണ്ടിന്മേൽ കൊളുത്തി വെക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളാവുന്ന വിളക്കുകളെ നന്മയുടെ പ്രകാശം ചൊരിയണം. നന്മയാൽ തിന്മയെ ജയിക്കണം. അതിന് പരിശുദ്ധാത്മാവിന്റെ ശക്തി ആവശ്യമുണ്ട്, സഭയുടെ ആവശ്യം ആവശ്യമുണ്ട്. വ്യക്തികളായി ചിലപ്പോൾ ബലഹീനരായിരിക്കും.
വിളക്കിൽ എണ്ണ ഉണ്ടായിരിക്കണം. The ultimate experience. പാരിലാരും പാടിടാത്ത പാട്ടു നമ്മൾ പാടും, പാരിലാരും ചൂടിടാത്ത വാടാമുടി ചൂടും. ജീവന്റെ നാഥനായി ത്യാഗം സഹിച്ച നാം സ്നേഹമണവാളനോട് സിയോൻ പുരേ വാഴും. My dear friends, ask any topper, any topper in class twelve or class ten. ഞാൻ ഈ ടോപ്പറെ മാത്രം പൊക്കി പറയുകയെന്നൊന്നും ഒരിക്കലും പറയില്ല. അവരുടെ കഷ്ടപ്പാടാണ്, നിങ്ങളത് മനസ്സിലാക്കണം. എത്രയൊക്കെ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടായിട്ടും അവരതികഠിനമായി പരിശ്രമിച്ചാണ് അവർ ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ നൂറ് നൂറ് മാർക്ക് വാങ്ങിച്ചത്. We have to accept them. അവർ ജീവിതത്തിൽ വിശ്വസ്തരായിരുന്നു. അവർക്ക് ലഭിച്ച താലന്ത് അവർ നൂറ് മടങ്ങ് വർദ്ധിപ്പിച്ചു. നൂറിൽ നൂറ് മാർക്ക് കിട്ടിയ പന്ത്രണ്ടാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റൊക്കെ വെച്ചിട്ട് അവർ രഹസ്യമായിട്ട് പാട്ട് പാടും. You won't know that. അവിടെ കിടന്ന് പരസ്യമായ ആഹ്ലാദ പ്രകടനങ്ങളൊന്നുമില്ല. അവരുടെ കണ്ണ് നിറഞ്ഞ് കവിഞ്ഞൊഴുകും. പാരിലാരും പാടിടാത്ത പാട്ട് നമ്മൾ പാടും. മുകളിലോട്ട് ഇങ്ങനെ നോക്കും. ലയണൽ മെസ്സി കപ്പ് എടുക്കുന്നതിന് മുമ്പ്, ലാസ്റ്റ് പെനാൽറ്റിക്ക് മുമ്പ് ദൈവത്തോടെ പറഞ്ഞിരുന്നു, ഇനിയും എന്നെ പരീക്ഷിക്കല്ലെന്ന് പറഞ്ഞെന്ന് ഞാൻ ഈയിടെ ഒന്ന് വായിച്ചു. വിജയാഹ്ലാദമൊക്കെ കണ്ടല്ലോ, അവൻ കരയുകയാണ്, കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. That is the celebration. ദൈവസന്നിധിയിലാണ്. സ്നേഹമണവാളനോട് സിയോൻ പുരേ വാഴും. The ultimate experience, a new life, abundant life. കണ്ണുകളടയ്ക്കാം. മണവാളൻ വരും, തീർച്ചയാണ്, യാതൊരു സംശയവുമില്ല. മണവാട്ടി സഭയെ ചേർത്തുകൊള്ളുവാൻ മധ്യാകാശത്തിങ്കൽ മണിപ്പന്തലിൽ മണവാട്ടി സഭയുടെ വെളി നടക്കും. Are you ready? Equip the church. We are the church. ബുദ്ധിയുള്ള കന്യകമാർ എണ്ണ കരുതി, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ സ്നേഹം കരുതി, നീതി കരുതി, ത്യാഗം കരുതി, ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും പൈതൽ പ്രായം മുതൽ അവസാന നിമിഷം വരെ മണവാളന്റെ ഇഷ്ടമനുസരിച്ച് മണവാളന്റെ സന്തോഷത്തിൽ പ്രവേശിക്കാൻ ആത്മാർത്ഥതയോടെ ആഗ്രഹിച്ച് സ്നേഹമാകുന്ന എണ്ണ നിറച്ച് ആ ജീവിതം കൊണ്ടുപോയി. സ്തോത്രം. ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തെ ഒരിക്കൽ കൂടെ ഒന്ന് ശോധന ചെയ്യുക. എണ്ണയുണ്ടോ?
എണ്ണയുണ്ടോ നിൻ വിളക്കിൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ? നിർമ്മലമാം നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ? സ്നേഹത്തിനാഴവും നീളമതിൻ വീതിയും ത്യാഗവും സമ്പൂർണതയും നീ ഗ്രഹിച്ചിട്ടുണ്ടോ? പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സേ ഓർക്കുന്തോറും രമ്യം. ആമേൻ.